ഹലോ, നമുക്ക് ഓണത്തിന്റെ ഒരടുത്ത റെസിപ്പി നോക്കിയാലോ? kaalan എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. kaalan ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. പച്ചക്കായുടെ തൊലിയൊക്കെ കളഞ്ഞ് നാലായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ ചേനയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചെറിയ കഷ്ണങ്ങളായി ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് തേങ്ങ, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം 1 കപ്പ് അളവിൽ കട്ടത്തൈരും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ. ഇത് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളും ഫാസ്റ്റായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കുറുക്ക് kaalan. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്പെഷ്യൽ റെസിപ്പിയായിട്ട് കാണാം. അതുവരെ ബൈ.